ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ എവിടെയാണ് പോകുന്നതെന്ന് അറിയോ? ഒന്ന് കുഞ്ഞൊരു വീഡിയോ ആണ്, പക്ഷെ ഒരുപാട് സന്തോഷമുള്ള വീഡിയോയും ഇടയ്ക്കൊക്കെ സങ്കടമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഓക്കെ, അപ്പം ഇന്ന് ഞങ്ങൾ പോകുന്നത് ബീച്ചിലാണ്. വൈശാട്ടിന് 4 ദിവസം മന്ത്ലി എപ്പോഴും ലീവ് ഉണ്ടാവും. അപ്പോൾ ഏട്ടൻ വരുമ്പോഴത്തേക്ക് ഞാൻ എല്ലാം പ്ലാൻ ചെയ്ത് വെക്കും, ഓരോ ദിവസം അവിടെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, അങ്ങനെ പോകാം, അവിടെ പോകാമെന്നൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഈ ഇരിക്കുന്ന വ്യക്തിനെ കൊണ്ടുവരാൻ കുറച്ച് പാടാണ് ഗൈസ്. ഉഷമ്മ ഭയങ്കര മടിച്ചാണ്, എവിടെയെങ്കിലും പോകാന്ന് പറഞ്ഞാൽ അയ്യോ എനിക്ക് വയ്യ, നിങ്ങൾ പോയി വന്നോ, ഞാനിവിടെ എവിടെയും കിടക്കട്ടെ എന്നാ പറയുക. പക്ഷേ പിടിച്ച് വലിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ റീനമ്മേനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അല്ലൂട്ടനെ ബീച്ചിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടില്ല, അമ്മ എന്ത് തിരക്കുന്നാണെങ്കിലും അമ്മ ഓടി വരും. കാരണം അച്ഛൻ ഏറ്റവും ഇഷ്ടപ്പെട്ട, അതായത് എൻ്റെ അച്ഛൻ ദിനേശ് അച്ഛൻ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമായിരുന്നു അല്ലൂട്ടനെ ബീച്ചിൽ കൊണ്ടുപോകാന്നുള്ളത്. കാരണം അവന് ഭയങ്കര സന്തോഷമാണ് അല്ലൂന് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കാത്തിക്കേണ്ടി വന്നു. അങ്ങനെ അമ്മ അതാ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങി. അമ്മ Trinity eye care hospital Calicut ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആരൊക്കെ അവിടെ ചെന്നപ്പം ദൃശ്യ ചേച്ചീൻ്റെ അമ്മയല്ലേ എന്ന് പറഞ്ഞ് പോയി ചോദിച്ച് വർത്താനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അമ്മ വന്ന് പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും അമ്മയും വന്ന് ഞങ്ങളങ്ങനെ പോകാൻ നിൽക്കാം കേട്ടോ. ഇനി ഞങ്ങൾക്ക് പ്ലാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാർക്കുള്ള ഏരിയയിലേക്ക് തന്നെ പോകണം. കാരണം അല്ലൂട്ടനെ പാർക്കിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ തുമ്പിപ്പെണ്ണുണ്ടല്ലോ, അങ്ങനെ ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചു. അപ്പു ആര്യയില്ല, കാരണം അവർ തൃശ്ശൂർ പോയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവരെയും കൂടെ കാണാമായിരുന്നു. പിന്നെ കട്ടയും കല്യാണം ഇവിടെ ഇല്ലല്ലോ, ഒരു കാശ്മീരാണല്ലോ. അങ്ങനെ ഞങ്ങൾ പോവാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേ ഇതാ ഉഷമടിയും, ഉഷമ കിടന്ന് ഉറങ്ങിപ്പോയി. പിന്നെ ഞങ്ങളവിടെ എത്തി. പാർക്കുള്ള ഏരിയയിൽ തന്നെ ഞങ്ങൾ ആദ്യം പോയത്. പിന്നെന്താണ്, മഴ ഇറങ്ങുന്ന സമയത്ത് മഴ പെയ്യുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവരും കുടയൊക്കെ എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഞങ്ങൾക്ക് ഒരു പ്രാവശ്യം അങ്ങനെ പണി കിട്ടിയതായിരുന്നേ. അതുകൊണ്ട് വൈശാട്ടൻ ലീവിന് വന്നുകൊണ്ട് അല്ലൂട്ടൻ വൈശാട്ടനെ വിടാതെ പിടിച്ചിരിക്കുക കേട്ടോ. കാരണം എപ്പോഴേ തിരിച്ച് കൊച്ചിയിലേക്ക് പോകുമെന്നൊരു പേടിയാണ് മൂപ്പർക്ക്. അങ്ങനെ ഏട്ടൻ കൂടെ തന്നെ നടക്കുന്നുണ്ട്. അമ്മ എന്നെ ഒന്ന് വീഡിയോ എടുക്കല്ലേ കുട്ടിയോ എന്ന് പറഞ്ഞപ്പോൾ ഞാനങ്ങ് വീഡിയോ എടുത്തുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇനി ഞങ്ങളെ പ്ലാൻ എന്ന് വെച്ചാൽ കുറച്ച് നേരം ആ പാർക്ക് കണ്ട ഒരു ആക്രാന്തത്തിന് പുറത്ത് അല്ലൂട്ടനും തുമ്പിയൊക്കെ കുറച്ച് നേരം അവിടെ നിന്ന് കളിച്ചു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ ബീച്ചിൽ നനയാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോയത് കേട്ടോ. അപ്പോൾ പാർക്കിൽ അവിടെ കളിക്കുകയാണ്. അല്ലോട്ടോട് ഞാൻ പറഞ്ഞു അംഗനവാടി പോയാൽ ഇതിലെ കയറിക്കോട്ടെ, ബീച്ചിൽ പോവുക ബീച്ചിൽ പോവുക, വെള്ളത്തിൽ കളിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെക്കൻ ഇതിൽ കുറച്ച് നേരമൊന്നും ചെയ്യാതൊന്നും സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ഓനോൻ്റെ പരിപാടികളിലേക്ക് കടന്ന്. പിന്നെ തുമ്പിപ്പെണ്ണിനെ ഞങ്ങൾ കുറച്ച് നേരം ഇതിലിരുത്തിയിട്ട് അങ്ങോട്ടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറക്കി കൊടുത്ത ആൾക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പിന്നെ ഏട്ടൻ എന്ത് ചെയ്താലും അത് അനിയത്തിക്ക് ചെയ്യണം, അത് ഭയങ്കര ഇതാണ്. അപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കുറച്ച് നേരം എന്താണ് പാർക്കിലൊക്കെ കുറച്ച് കളിച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നടക്കുന്നത് ബീച്ചിൻ്റെ അവിടേക്കാണ് കേട്ടോ. അപ്പോൾ ഒരു കോമഡി ഉണ്ടായി. അവിടെ ബീച്ചിൻ്റെ അങ്ങോട്ടേക്ക് പോകണടത്ത് കുറേ ചാക്ക് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടേക്ക് ഇങ്ങനെ ഇതാക്കണ്ട, ആ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടോ, കെട്ടി നിൽക്കില്ല എന്തോ സംഭവം, അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ചാക്കിട്ട് വെച്ചിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ കൂടെ നടക്കണം കേട്ടോ. അപ്പോൾ അച്ഛനും വൈശാഖനും മുമ്പിൽ നടക്കുന്നുണ്ട്. അല്ലൂട്ടനെ എടുത്തിട്ട് റീനമ്മയും പിന്നെ ഉഷമ്മയും എൻ്റെ ബാക്കിൽ ഇതാ കണ്ടോ ഇങ്ങനെ ഇവർ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ആ ചാക്കെത്തിയപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ മാറ്റി വെച്ച് ഞാൻ നടക്കിരുന്ന ആ സമയത്തില്ലേ ആദ്യം ഇവരെന്താ ഈ ചിരിക്കുന്നതെന്നറിയോ, റീനമ്മ അല്ലൂട്ടനെയും കൊണ്ട് വീണ്. അപ്പം അമ്മ അയ്യോ വീണോ എന്നിട്ട് അമ്മ അവിടെ പോയി അമ്മയും വീണ്. അങ്ങനെ ഈ രണ്ടാളുകളും വീണ്. ആൾക്കാർ പിടിക്കാൻ വന്ന ആൾക്കാർ വരെ ചിരിച്ചു, ഇവർ കമ്പനിക്ക് വീഴുകയാണേ. അത് കഴിഞ്ഞ് പിന്നെ തുമ്പിക്ക് പിന്നെ വെള്ളത്തിലിറങ്ങാൻ ഭയങ്കര പേടിയായിരുന്നു. പറഞ്ഞാൽ അവൾ കുറച്ച് കരച്ചിലും മിഴിച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. അവൾ പിന്നെ കരച്ചിലിന് ബെസ്റ്റാണ്. അങ്ങനെ പിന്നെ ഇരുടായിട്ടോ, ഇരുടായപ്പോഴത്തേക്കും പിന്നെ ഒരു ക്ലാരിറ്റി ഒന്നുമില്ല, എന്നാലും ഒരു സന്തോഷത്തിന് പുറത്ത് ഇടാതെ വിചാരിച്ചിട്ടോ. ഓക്കെ, അപ്പം അങ്ങനെ അല്ലുട്ടനെ കോലം കണ്ടോ? അല്ലുട്ടൻ പിന്നെ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഒരു ആർമാദിക്കലാണ്. പിന്നെ കുറേ നേരം പാർക്കിൽ കളിച്ചിട്ടോ. തുമ്പിക്ക് ഇത് ഭയങ്കര ഇഷ്ടമായി. ഇതാണ് ഓക്കെ എവിടെ പോയാലും ഫേവറേറ്റ് കണ്ടോ. ഞങ്ങളിങ്ങനെ നടക്കുമ്പോൾ ഇത് ഏത് കപ്പിൾസ് എന്ന് നോക്കുമ്പോൾ ഇതാ ഇവർ രണ്ടുപേരുമാണ്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കുറേ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് കയറി. ഇനി കാലിക്കറ്റ് മറ്റേ ബീച്ചുണ്ടല്ലോ, അവിടെ പോവാ വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇനി അവിടെ നിന്ന് കുറച്ച് ഫുഡൊക്കെ കഴിക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ കാടമുട്ട, പിന്നെന്താണ് എന്താ പറയുക, കല്ലുമ്മക്കായി പൊരിച്ചത്, അതൊക്കെ അല്ലേ, അങ്ങനത്തെ ആ ഫുഡ് ഐറ്റംസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അല്ലുട്ടൻ ഡ്രസ്സൊക്കെ ഞങ്ങൾ കാറിൽ തന്നെ മാറ്റി തുമ്പിക്ക് പഴമൊക്കെ കൊടുത്ത് അവരുടെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഞങ്ങൾ വന്ന്. പിന്നെ ഏട്ടൻ ഗോബി മഞ്ചൂരി വാങ്ങിച്ചു. പിന്നെന്താ കാടമുട്ട, പിന്നെന്താ പഴംപൊരി, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടോ. അങ്ങനെ കഴിക്കലിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. അത് ഞങ്ങൾ അടിപൊളിയായിട്ട് ചെയ്തോളും. പിന്നെ ഒരു സങ്കടം, ഏട്ടൻ അടുത്ത ദിവസം തന്നെ തിരിച്ചു പോകും, അതാണ് സങ്കടമുള്ളൂ. ഓക്കെ, അങ്ങനെ തുമ്പിപ്പെണ്ണിന് അങ്ങനെ പുറത്ത് ഭക്ഷണം കൊടുക്കല്ല, പക്ഷെ പഴംപൊരിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇരുന്ന് കഴിച്ച് പിന്നെ ഞങ്ങൾ അവിടെയും കുറച്ച് നേരം ബീച്ചിലൊക്കെ പോയി ഇരുന്ന് കേട്ടോ. അങ്ങനെ ഇരുന്ന് കുറച്ച് തിര എണ്ണി. പിന്നെ നമ്മൾ എപ്പോഴത്തെയും പോലെ തന്നെ നമ്മൾ ബീച്ചിൽ വന്നിട്ടുണ്ടെങ്കിൽ ഉപ്പിലിട്ടത് മസ്റ്റാണല്ലോ. അപ്പം അങ്ങനെ ഉപ്പിലിട്ടതിനടുത്തേ പോയി. പക്ഷേ എന്താണ്, എനിക്കങ്ങനെ അധികം ഉപ്പിലിട്ടൊന്നും ഇഷ്ടമല്ല. വൈശാട്ടിനും അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പിന്നെ കൈതച്ചക്ക അങ്ങനെ സാധനമൊക്കെ ഞാൻ കുറച്ച് കഴിച്ച്. തുമ്പിക്ക് ഭയങ്കര ഇതായിരുന്നു, അയ്യോ അത് കിട്ടാതെ അവൾ ഭയങ്കര കരച്ചിൽ അലമ്പായിരുന്നേ. അങ്ങനെ കുറച്ചൊക്കെ ടേസ്റ്റ് ആക്കാനൊക്കെ വായിലാക്കി കൊടുത്ത് കണ്ടോ എക്സ്പ്രഷൻ കണ്ടോ, ഓ എനിക്ക് വേണ്ട എനിക്ക് വേണ്ട എന്നുള്ള മട്ട. പക്ഷേ ഇഷ്ടപ്പെട്ട് കഴിക്കാൻ കേട്ടോ. അല്ലോട്ടൻ മറ്റേ ഐശ്വര്യത ഇല്ല, അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അവൻ കഴിച്ചില്ല. ബാക്കി ഏട്ടനെങ്ങാനാ കഴിച്ചെന്ന് തോന്നുന്നു. ഓക്കെ, അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ ചുറ്റിപ്പറ്റി നിന്ന്. പിന്നെ ഞങ്ങൾ കാർ അപ്പുറത്താണ് പാർക്ക് ചെയ്തത്, കാരണം കുറേ വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊരു ഗ്യാപ്പ് കിട്ടുമ്പോൾ നമുക്ക് ചെയ്യാൻ വെക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ പോയത് നമ്മളെ തറവാട് ശോഭിക. കാരണം അല്ലൂട്ടന് പാൻറ് അംഗനവാടി പോകണേ ഞാൻ പാൻറ്റേ ഇടുള്ളൂ എന്ന് പറഞ്ഞാൽ അവസാനം പാൻറ് വാങ്ങിക്കണമല്ലോ, അതുകൊണ്ട് കയറിയതാണ്. അപ്പോൾ റീനമ്മേൻ്റെ വകയും അച്ഛൻ്റെ വകയും ഒക്കെ ഓന് പാൻസ് വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് അല്ലറ ചില്ലറ അമ്മയ്ക്ക് ഉഷമ്മയ്ക്ക് ചുരിദാർ വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് കസ്റ്റമേഴ്സ് ഞങ്ങളായിരുന്നു എന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, അന്ന് ആ കടയും പൂട്ടിയിട്ട് അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ അമ്മേനെ ആക്കി. അമ്മേനോട് എത്ര അവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞാലും അമ്മയ്ക്ക് മടിയാട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്നാക്കി. എന്നിട്ട് അവിടെ നിന്ന് ഞങ്ങൾ പോന്നു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമാണ്, കാരണം അമ്മേനവിടെ ആക്കി പോരുന്നത് കാണുമ്പോഴേ.
ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഞാൻ എൻ്റെ അച്ഛനെ ഒരുപാട് മിസ് ചെയ്തു. ഞങ്ങൾ മുൻപ് ഇതുപോലൊരു പോക്ക് പോയിട്ടുണ്ടായിരുന്നു നമ്മളെല്ലാവരും കൂടെ. അതൊക്കെ ഒരുപാട് ഓർത്തു പോയി. മിസ് you അച്ഛാ.
ആര്യപ്പും തൃശ്ശൂരായതുകൊണ്ട് അമ്മ ഒറ്റയ്ക്കല്ലേ ആവുക. പിന്നെ പൊന്നൂസ് രാത്രിയാകുമ്പോൾ വരും. അങ്ങനെ പിന്നെ ഞങ്ങൾ അമ്മേനെയൊക്കെ അവിടെ ആക്കി കുറച്ച് പർച്ചേസിങ് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി. ഇപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.
ടാറ്റാ.